ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 41 വരെയുള്ള വേദഭാഗങ്ങളെ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ഇന്നത്തെ എൻ്റെ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ ദൈവം എനിക്ക് തന്ന ഒരു ശക്തമേറിയ ദൈവിക ദൂത് ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. വളരെ വ്യത്യസ്തമായൊരു യാത്ര ഇവിടെ യേശു കർത്താവ് നടത്തുകയാണ്. ഈ വേദഭാഗങ്ങളെ ആധാരമാക്കി ചില കാര്യങ്ങൾ മാത്രം ഒന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അതിലേക്കായിട്ട് വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഭാഗം ഞാനിങ്ങനെ വായിക്കുന്നു. 4-ാം അധ്യായം 37-ാം വാക്യം, മർക്കോസിൻ്റെ സുവിശേഷം. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളിക്കയറിയതുകൊണ്ട് അത് മുങ്ങുമാറായി. 38-ാം വാക്യം, അവൻ അമരത്ത് തലവച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ്, 39-ാം വാക്യം, അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. ഒത്തിരി ചിന്തകൾ, ദൈവശബ്ദം ഈ ഭാഗത്തിനകത്തുനിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പരിമിതമായ സാഹചര്യത്തിനകത്ത് ഇന്ന് രാത്രി ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ ദൈവശബ്ദത്തെ ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം വായിക്കുമ്പോൾ ഗലീലയിൽ നിന്ന് യേശു ദൈവരാജ്യത്തിൻ്റെ ഉപമകളെ പറഞ്ഞ് ദൈവജനത്തെ ഉപദേശിക്കുകയും ബലപ്പെടുത്തുകയും ദൈവരാജ്യ സന്ദേശത്തെ അവർക്ക് കൈമാറുകയും ചെയ്യുകയാണ്. 4-ാം അധ്യായത്തിനകത്ത് കയറുമ്പോൾ വളരെ വിശേഷമായ ചിന്തകൾ അതിനകത്ത് കാണുവാനായിട്ട് സാധിക്കുന്നു. ഞാനതിനിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 3 പ്രധാന ഉപമകളാണ് യേശു കർത്താവ് 4-ാം അധ്യായത്തിനകത്ത് മർക്കോസിൻ്റെ സുവിശേഷത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, വിതയ്ക്കുന്നവൻ്റെ ഉപമ. 2, വിളക്ക് കത്തിച്ചു വെക്കുന്നതിൻ്റെ ഉപമ. 3, ദൈവരാജ്യത്തെ ഒരു കടുകുമണിയോളം അതിനോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുന്ന ഉപമ. ഇങ്ങനെ ഈ മൂന്ന് ഉപമകൾ പറഞ്ഞിട്ട് യേശു ഒരു മനുഷ്യൻ്റെ അകത്തേക്ക് ദൈവരാജ്യത്തെ വെളിപ്പെടുത്താൻ വേണ്ടി അന്ന് വൈകുന്നേരത്ത് പോകുകയാണ്. 4-ാം അധ്യായം 35-ാം വാക്യം വായിക്കുമ്പോൾ ഈ അവസാനത്തെ ഉപമയും പറഞ്ഞ് തീർന്ന് തൻ്റെ കൂടെ ഉള്ളവർക്ക് അത് പങ്കുവെച്ച് കൊടുത്തതിന് ശേഷം 35-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകുക എന്ന് അവൻ അവരോട് പറഞ്ഞു. നോക്കണേ, സന്ധ്യയായപ്പോൾ, പകല് മുഴുവനും കർത്താവ് ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവരെ ശുശ്രൂഷിച്ചു. ശിഷ്യന്മാരോട് ഒരുമിച്ച് നിൽക്കുമ്പോൾ യേശു പറയുകയാണ്, ഇനി നമ്മളിവിടെ നിൽക്കണ്ട, അക്കരയ്ക്ക് പോകുക. അപ്പോൾ അക്കരെ എന്ന് പറയുമ്പോൾ എവിടെയാണ്? മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ കാണുന്നു: അവർ കടലിൻ്റെ അക്കരെ ഗദരദേശത്ത് എത്തി. അപ്പോൾ 3-ാം അധ്യായം മുതൽ തുടങ്ങുമ്പോൾ ഗലീലയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ യാത്ര ഗദരദേശത്ത് എത്തി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നൊരു സുപ്രധാന കാര്യം, 35-ാം വാക്യം മുതൽ തുടങ്ങി 41 വരെയുള്ള വാക്യങ്ങൾ, 4-ാം അധ്യായം, ആ യാത്ര ഗലീല കടൽ തീരത്ത് നിന്ന് ആരംഭിച്ച് ഗദരദേശത്ത് എത്തിച്ചേരുന്നൊരു യാത്രയാണ്. അങ്ങനൊരു യാത്രക്കിടയിൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളും ഒരു യാത്രയിലാണ്, ജീവിതത്തിനകത്തൊരു യാത്രയിലാണ്. പലരും ജോലിക്ക് പോകുന്നു, വീടുകളെ റെസ്റ്റ് ചെയ്യുന്നു, ചിലർ പഠിക്കാൻ വേണ്ടി പോകുന്നു, ചിലർ വിവിധ ജോലികളിൽ വിദേശത്തും പല ഭാഗങ്ങളൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. ഇപ്പം ജീവിതത്തിനകത്ത് കടഭാരങ്ങൾ വഹിക്കുന്നവരുണ്ട്, ജീവിതത്തിനകത്ത് ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട്, ജീവിതത്തിനകത്ത് വലിയ പ്രയാസങ്ങൾ വഹിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം ജീവിതം ഒരു വലിയ യാത്രയാണ്. ജീവിതത്തിനകത്ത് ബദ്ധപ്പാടുകൾ, ഇതിനകത്ത് സ്നേഹിക്കാൻ മറന്നു പോകുന്നവരുണ്ട്, ബദ്ധപ്പാടുകൾ അനുഭവിക്കുന്നവരുണ്ട്, കുഞ്ഞുങ്ങളെ കരുതാൻ മറന്നു പോകുന്നവരുണ്ട്. വിഷയങ്ങളെ പരിഹരിക്കുന്നിടയിൽ യാക്കോബ് പറയുന്നത് പോലെ ഞാൻ നീ എപ്പോൾ എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതും എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ ശരിക്കും ജീവിതം ഒരു യന്ത്രവൽകൃതമായ ഈ കാലഘട്ടത്തിനകത്ത് ജീവിതം തന്നെ ഒരു യന്ത്രത്തോട് സാമ്യപ്പെടുത്തുന്ന രീതിയിൽ അധികാലത്ത് എഴുന്നേറ്റ് ആ രാത്രിയായാലും അധ്വാനങ്ങൾ അവസാനിക്കാത്ത ഒത്തിരി ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
ഇന്ന് രാത്രികാലം ഈ യേശു കർത്താവിൻ്റെ യാത്രയെ ഈ ജീവിതയാത്രയുമായിട്ടൊന്ന് ചേർത്ത് ഞാനൊന്ന് പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. യേശു കർത്താവ് ഗലീലയിൽ നിന്ന് ഗദരദേശത്തേക്ക് പോകുന്ന യാത്രയിൽ സംഭവിച്ച ഒരു പ്രധാന സംഭവമാണ് 37, 38, 39 വാക്യങ്ങളകത്ത് സവിസ്തരം പറഞ്ഞിരിക്കുന്നത്. അതിനെ ഒന്ന് തൊട്ട് പറഞ്ഞു പോകുവാൻ ഞാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ യാത്ര പുറപ്പെടാമെന്ന് പറഞ്ഞ് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി പടകിൽ കയറി പടകുമായിട്ട് മുൻപിലേക്ക് പോകുമ്പോൾ തിരുവചനത്തിനകത്ത് ഇങ്ങനെ കാണുന്നു. 36-ാം വാക്യം, അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി മറ്റു ചെറു പടകുകളും കൂടെ അവരോടുകൂടെ ഉണ്ടായിരുന്നു. എന്നാൽ 37-ാമത്തെ വാക്യത്തിനകത്തേക്ക് കയറുമ്പോൾ അവിടെ ചെറിയൊരു വ്യത്യാസത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അവിടെ കാണുന്ന വ്യത്യാസം ഇതാണ്: അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. നോക്കോണേ, യേശു പടകിൽ കയറി യാത്ര ചെയ്ത സമയത്ത് തൻ്റെ ശിഷ്യന്മാരോട് ഒരുമിച്ച് ഒത്തിരി പടകുകൾ അവരെ അനുഗമിച്ചു. സൗഖ്യം പ്രാപിച്ചവര്, പ്രസംഗം കേട്ട് സന്തോഷിച്ചവര്, ദൈവരാജ്യത്തെക്കുറിച്ച് കേട്ടവരൊക്കെ എന്ത് ചെയ്തു? യേശു യാത്ര ചെയ്ത് ഈ പടകിൻ്റെ കൂടെ അവരും സഞ്ചരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എന്നാൽ ഈ വലിയ പ്രതികൂലത്തിൻ്റെ സാഹചര്യത്തിനകത്തേക്ക് കടലിളകിയപ്പോ, കാറ്റിളകിയപ്പോ അവിടെ വേറെ ആരെയും കണ്ടതായിട്ട് അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ജീവിതയാത്രയ്ക്കകത്ത് നമ്മുടെ കൂടെ സഞ്ചരിക്കാൻ ഒരുപാട് വ്യക്തികൾ കാണും. നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ, നമുക്ക് പണമുള്ളപ്പോൾ, നമുക്ക് നല്ല സൗകര്യങ്ങളുള്ളപ്പോൾ നമ്മുടെ കൂടെ സഞ്ചരിക്കാനൊക്കെ ഒത്തിരി ആൾക്കാർ കാണും. എന്നാൽ ജീവിത യാഥാർത്ഥ്യത്തിനകത്ത് പരുക്കനായ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ, പ്രശ്നങ്ങളിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ കൂടെ വന്നവരെ, ഇടത്ത് നിന്നവരെ, വലത്ത് നിന്നവരെ, പുറകെ നിന്നവരൊക്കെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുക, നമ്മൾ ഒറ്റയ്ക്ക് മാത്രമേ കാണൂ എന്നൊരു വലിയ വാസ്തവത്തെ ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയുകയാണ്. പലരും പറയും ഞാൻ നിങ്ങളെ സഹായിക്കാം, പലരും പറയും ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെപ്പോൾ വിളിച്ചാലും ഞാൻ നിങ്ങളുടെ ലെഫ്റ്റും റൈറ്റും കാണുമെന്നൊക്കെ പറഞ്ഞ് എത്രയോ സ്നേഹിതര്, എത്രയോ ബന്ധുക്കള്, എത്രയോ ആമി വിശ്വസ്തന്മാര്, വിശ്വസ്തമാര് ആമി ഈ ലോകത്ത് ആമി സ്വതം പലരെയും വിട്ടുമാറിപ്പോയപ്പോ ഇന്ന് രാത്രി ഞാൻ ഏൽപ്പിച്ച് ആത്മാവിൽ പറയുകയാണ്, നിങ്ങൾ ആമിശ്രം മനുഷ്യരിൽ വിശ്വസിക്കുന്നതിനേക്കാൾ അധികമായി ഇന്ന് രാത്രി ദൈവത്തിൽ വിശ്വസിക്കണം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മനുഷ്യരിലേക്ക് നിങ്ങൾ ബന്ധങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ബന്ധങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ആമേ സ്തോത്രം. എത്രയോ ആമേ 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 സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ കാണുമല്ലേ? ആമേ, നിങ്ങളുടെ പ്രശ്നത്തിനകത്ത് നിങ്ങളുടെ നല്ല കാലത്തുണ്ടായിരുന്ന ആരും ഇന്ന് കൂടെ ഇല്ലല്ലോ.
നിങ്ങളുടെ സമ്പത്തിൽ കൂടെ ഉണ്ടായിരുന്ന ആരും ഇന്ന് കൂടെ ഇല്ലല്ലോ. നിങ്ങളുടെ നല്ല ആരോഗ്യത്തിൽ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊന്നും ഇന്ന് കൂടെ ഇല്ലല്ലോ. എന്താ? ഇന്ന് നിങ്ങൾക്ക് സാമ്പത്തികമില്ല. ഇന്ന് നിങ്ങൾ പ്രതികൂലത്തിന്റെ നടുവിലാണ്. ഇന്ന് നിങ്ങൾ പ്രതിസന്ധിയുടെ നടുവിലാണ്. ഇന്ന് നിങ്ങൾ വെല്ലുവിളിയുടെ നടുവിലാണ്. ഞാൻ ഒന്നുകൂടെ കയറി പറയാൻ വേണ്ടി പോവുകയാണ്. യേശുവും ശിഷ്യന്മാരും ഒരു മിനിസ്ട്രിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു പ്രാർത്ഥനയ്ക്ക് പോകുന്ന സ്ഥലത്ത് എല്ലാവരും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. ദൈവ നിയോഗമുള്ളവരെ കൊണ്ടുപോകാൻ പറ്റൂ. പലരും നമ്മുടെ കൂടെ ഇറങ്ങി തിരിച്ചു എന്ന് വരും. പക്ഷെ കാറ്റ് കാണുമ്പോൾ, കടലിളകുന്നത് കാണുമ്പോൾ, പടക് മറിയുന്നത് കാണുമ്പോൾ, ആമേൻ സ്തോത്രം, പലരും നമ്മളെ വിട്ട് മാറിപ്പോകും. എന്നാൽ ദർശനമുള്ള വ്യക്തിക്ക്, നിയോഗം ലഭിച്ച വ്യക്തിക്ക് മാത്രമേ ആമേൻ ആ കാറ്റ് ആമേ വന്നാലും കടലടിച്ചാലും പടകിളകിയാലും ഇത് വിഷയമല്ല എന്ന് പറഞ്ഞ് മുൻപിലേക്ക് പോകാൻ സാധിക്കൂ എന്ന് രണ്ട് വിവേചനത്തെ ഞാൻ മുൻപിലേക്ക് വെച്ചുകൊണ്ട് ഞാൻ ആ വചന ഭാഗത്തേക്ക് കയറുകയാണ്. അവിടെ എത്തിയപ്പോൾ ആമേൻ ആ ഭാഗത്ത് അവരാൽ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളും ആമേൻ ഉപയോഗിച്ചുകൊണ്ട് അവരാ കാറ്റിനെയും കടലിനെയും പ്രതിരോധിക്കുവാൻ, ആ കടൽ ഇളകി മറിയുന്നതിനെ പ്രതിരോധിക്കുവാൻ വളരെ ശക്തമായി അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു, അവരെ കൊണ്ടത് കഴിയുന്നില്ല. 38-ാമത്തെ വാക്യത്തിനകത്ത് ആമേൻ അവർ പറയുകയാണ്, യേശുവിനോട് പറയുകയാണ്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് പലപ്പോഴും നമ്മൾ ദൈവത്തോട് ചോദിക്കുന്നൊരു ചോദ്യമില്ലേ, യേശുവേ അങ്ങ് ദൈവമാണല്ലോ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണല്ലോ, ഞാൻ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഞാൻ തകർന്നു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഞാൻ പരാജയപ്പെട്ടു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? എൻ്റെ വേദനയ്ക്കകത്ത് നീ എന്നെ കാണുന്നില്ലയോ? എൻ്റെ സങ്കടത്തിനകത്ത് നീ എന്നെ അറിയുന്നില്ലയോ? എൻ്റെ പ്രയാസങ്ങളുടെ നടുവിൽ നീ എന്നെ അറിയുന്നില്ലയോ? ഒത്തിരി ഭാരങ്ങൾ ആമേ ജീവിതത്തിനകത്ത് വഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഉയർന്നു വരുന്നത് പോലെ ശിഷ്യന്മാരുടെ ജീവിതത്തിനകത്തും ആമേൻ ഏറ്റവും അവസാനിച്ചു, എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു എന്നുള്ള ഭാഗത്തിലേക്ക് കയറുമ്പോൾ അവർ യേശുവിനോട് ഉറക്കെ വിളിച്ച് പറയുകയാണ്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ ആമേൻ നിനക്ക് വിചാരമില്ലയോ? ഈ വാക്ക് കേട്ടപ്പോൾ യേശു ക്രിസ്തു അവിടെ എഴുന്നേൽക്കുകയാണ്. എന്നാൽ ഇന്ന് രാത്രി നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി ഇന്ന് രാത്രി ആമേൻ ആമേൻ വലിയൊരു ദൂത് കൈമാറുകയാണ്. എല്ലാ പ്രതീക്ഷകളും ആമേൻ നഷ്ടപ്പെട്ട സ്ഥാനത്ത്, ഇനി ഒരു പ്രതീക്ഷയും ഇല്ല എന്ന സ്ഥാനത്ത് ദൈവം ഏക പ്രതീക്ഷയായി മാറുകയാണ്. ഒരാമേൻ പറയാമോ? ഇനി ഒരു പ്രതീക്ഷയും ഇല്ല എന്ന് പറയുന്ന സ്ഥാനത്ത് ദൈവം ഏക പ്രതീക്ഷയായി മാറുകയാണ്.
ഇനി വിടുവിക്കണമെങ്കിൽ, ഈ സാഹചര്യത്തിന്റെ നടുവിൽ മുൻപിലേക്ക് പോകണമെങ്കിൽ, ഈ ചുറ്റുപാടിന്റെ നടുവിൽ മുൻപിലേക്ക് പോകണമെങ്കിൽ ദൈവത്തെ കൊണ്ട് മാത്രമേ കഴിയൂ എന്ന രീതിയിലാണോ നിങ്ങളായിരിക്കുന്നത്? ആമേൻ, ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ പ്രവചിച്ച് പറയുകയാണ്, നിങ്ങൾക്കൊരു നല്ല കാലമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പുറത്തു വരണമെങ്കിൽ ഒരു മനുഷ്യന്റെ സഹായം കൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല. ആമേൻ. അനേകർ നിങ്ങളെ സഹായിച്ചെന്ന് വെച്ച് നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അവിടെയൊക്കെ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് എന്തുമാത്രം അധ്വാനങ്ങൾ, സമ്പത്ത്, ആയുസ് ഒക്കെ നിങ്ങൾ ഇതിൻ്റെ പുറകെ നിങ്ങൾ കളഞ്ഞില്ലേ? നിങ്ങളൊന്ന് വിജയിക്കാൻ വേണ്ടി, നിങ്ങളുടെ അധ്വാന മേഖല വിജയിക്കാൻ, കുടുംബം വിജയിക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ പറയുകയാണ്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ എന്ന് തൻ്റെ ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ യേശു അവിടെ എഴുന്നേക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഒരു പ്രതീക്ഷയും ഇല്ലാത്ത സ്ഥാനത്ത് തൻ്റെ ശിഷ്യന്മാര് ആമേൻ വലിയൊരു ഉറപ്പിനകത്തേക്ക് കടന്നു വരികയാണ്. ഇനി ദൈവമല്ലാതെ ഞങ്ങളെ വിടുവിപ്പാൻ വേറെ ആരുമില്ല, യേശു കർത്താവല്ലാതെ ഞങ്ങളെ വിടുവിപ്പാൻ വേറെ ആരുമില്ല. ജീവിതത്തിനകത്ത് രക്ഷപ്പെടാൻ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു നോക്കി, കഴിയുന്നതൊക്കെ ഞങ്ങൾ ശ്രമിച്ചു നോക്കി. നമ്മൾ സാധാരണ പറയാറുള്ള ആമേൻ ഒരു വാക്കുണ്ടല്ലോ, ആമേൻ വെള്ളത്തിൽ വീഴുമ്പോൾ കയ്യും കാലും ഇട്ട് അടിക്കുന്നത് പോലെ ആവോളം നമ്മൾ പരിശ്രമിച്ചു നോക്കി, തളർന്നു പോയില്ലേ, ക്ഷീണിച്ചു പോയില്ലേ, ഇനി മുങ്ങിപ്പൊങ്ങുകയാണ്, ഇനി മുങ്ങി താണു പോകുകയാണ്. ഈ പ്രതിസന്ധിയുടെ നടുവിൽ, ഈ പ്രതികൂലത്തിന്റെ നടുവിൽ നിങ്ങളെ കരം പിടിച്ചുയർത്തുവാൻ, ഈ പ്രതിസന്ധികളുടെ നടുവിൽ നിങ്ങളെ ഈ വെള്ളത്തിനകത്ത് താണു പോകാതെ വണ്ണം നിങ്ങളെ വിടുവിക്കുവാൻ ഒരൊറ്റ വ്യക്തിക്ക് മാത്രമേ കഴിയൂ. അത് നസറനായ യേശു ക്രിസ്തു മാത്രമാണ്. ഇവിടെ ശിഷ്യന്മാർ മനസ്സിലാക്കുകയാണ്, ഒരു പ്രതീക്ഷയുമില്ലാത്ത ഈ സ്ഥാനത്ത് വിടുവിക്കുവാൻ യേശു കർത്താവായ ദൈവത്തിന് മാത്രമേ കഴിയൂ. ഇന്ന് രാത്രികാലം ഞാൻ നിങ്ങളെ നോക്കി ഒരു ഭയങ്കര കാര്യം പറയുകയാണ്. ആമേൻ സ്തോത്രം. നിങ്ങളുടെ മുമ്പിൽ വഴി അടഞ്ഞിരിക്കുകയാണോ? നിങ്ങൾക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങൾ വലിയ രോഗത്തിന് നടുവിലാണോ? വലിയ കടഭാരത്തിന് നടുവിലാണോ? ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇതിൻ്റെ നടുവിൽ നിങ്ങളെ വിടുവിക്കുവാൻ സർവശക്തനായ ദൈവത്തിന് മാത്രമേ കഴിയൂ. ഇന്ന് രാത്രി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഇതിലേക്ക് തിരിക്കുകയാണ്. ആമേൻ, ചെറിയൊരു ചിന്തയാണ്, പക്ഷെ ഇന്ന് രാത്രി നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങൾ ആഴമായി ഇതിനെ ഒന്ന് ധ്യാനിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. എന്താന്നല്ലേ? ആമേൻ സ്തോത്രം. ഈ ശിഷ്യന്മാരും യേശുവും യാത്ര ചെയ്ത പടകിനകത്തേക്ക് നമുക്കൊന്ന് സൂക്ഷിച്ചു നോക്കാം. ഇവര് പോയ പടകിനകത്ത് യേശു കിടന്ന് ഉറങ്ങുകയായിരുന്നു. തൻ്റെ ശിഷ്യന്മാർ പടകിനകത്തുണ്ടായിരുന്നു. ശിഷ്യന്മാർ ഒന്നാമത് കാണുകയാണ്, ആമേ, കടലിൽ ആഞ്ഞു വീശുന്നൊരു കൊടുങ്കാറ്റ്. രണ്ടാമത് അവരെ കാണുകയാണ്, കടൽ ഇളകി മറിയുകയാണ്. മൂന്നാമത് അവരെ കാണുകയാണ്, അവർ നിൽക്കുന്ന, അവർ ഇരിക്കുന്ന പടക് ആമേ സ്തോത്രം മറിയുന്ന രീതിയിൽ, ഇനി അതിനകത്ത് നിലനിൽപ്പില്ല എന്നുള്ള രീതിയിൽ പടക് മറിയാൻ വേണ്ടി പോകുകയാണ്. നാലാമത് അവരെ കാണുകയാണ്, നസറനായ യേശു ക്രിസ്തുവിനെ കാണുകയാണ്. ദൈവരാജ്യത്തെ പറഞ്ഞവൻ, ദൈവരാജ്യത്തിന്റെ ഉപമകളാൽ പറഞ്ഞ് വെളിപ്പെടുത്തിയവൻ, ദൈവശക്തി ഭൂമിയിലേക്ക് അയച്ച് തൻ്റെ സ്വന്തം കരത്തിലൂടെ വസ്ത്രത്തിലൂടെ വ്യക്തികളെ സൗഖ്യമാക്കിയവൻ, വിടുവിച്ചവൻ, ആമേ സകലത്തെയും സൃഷ്ടിച്ചവൻ, രാജാതി രാജാവ്, കർത്താതി കർത്താവ്, താൻ മാത്രം അമർത്യതയുള്ളവൻ, ഏക സത്യ ദൈവമായ യേശു ക്രിസ്തു പടകിനകത്ത് കിടന്നുറങ്ങുകയാണ്. ഒന്നുകൂടെ നാല് കാര്യങ്ങൾ. ഒന്ന്, അവർ കാണുന്നത് വലിയ കാറ്റ് വീശുന്നതാണ്. രണ്ട്, അവര് കാണുന്നത് ആമേ കടൽ ഇളകി മറിയുന്നതാണ്. മൂന്ന്, അവർ കാണുന്നത് അവർ നിൽക്കുന്ന പടകിന് നിലനിൽപ്പില്ല എന്നുള്ളതാണ്, അവർ നശിക്കുമെന്നതാണ്. നാല്, അവര് കാണുന്നത് യേശു കർത്താവ് പടകിനകത്ത് കിടന്ന് ഉറങ്ങുന്നതാണ്. യേശുവിനെയാണ് അവർ കാണുന്നത്. നാല് കാര്യങ്ങൾ അവരെ കാണുമ്പോൾ അതർത്ഥമാക്കുന്നത് നാല് കാര്യങ്ങൾ അവരുടെ സാഹചര്യമാണ്. കരയിലേക്ക് ഓടിക്കേറാൻ കഴിയില്ല. ആമേ സ്തോത്രം. ആമേ കൂടെ ഇറങ്ങി വന്നവരാരും ഇപ്പോൾ കൂടെ ഇല്ല, എല്ലാവരും വിട്ടുപോയി. പ്രതികൂലത്തിന് നടുവിൽ ആമേൻ ഇവരും ആമേ ഒരുമിച്ച് ഒറ്റപ്പെട്ടതുപോലെ നിൽക്കുമ്പോൾ ആമേ സ്തോത്രം. പ്രിയ ദൈവജനമേ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതിൻ്റെ നടുവിൽ നാല് സാഹചര്യങ്ങളുടെ നടുവിൽ ഇവരങ്ങ് നിൽക്കുകയാണ്. ആമേ സ്തോത്രം. ഒന്ന്, അവർക്ക് അവരെ തന്നെ അറിയാം, ഇതാ ഞങ്ങൾ നശിക്കാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് രാത്രികാലം ഞാൻ നിങ്ങളുടെ ചിന്തയെ ഈ പടകിനകത്തേക്ക് ക്ഷണിക്കുകയാണ്. ആമേ സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തിനകത്തും ആമേ സ്തോത്രം വലിയ കാറ്റ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് കടൽ ഇളകി മറിയുന്നത് പോലെ വലിയ പ്രതികൂലങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. 4, 3, നിങ്ങൾ നിൽക്കുന്ന പടക് ആമേ സ്തോത്രം ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇനി ഇവിടെ നിലനിൽപ്പില്ല. ആമേ സ്തോത്രം, ഞാൻ നശിച്ചു പോകുമെന്നുള്ള നിലയിൽ പടക് മറിയുന്നൊരു സാഹചര്യത്തിനകത്തായിരിക്കാം, നിലനിൽപ്പില്ലാത്ത സാഹചര്യത്തിനകത്തായിരിക്കാം. 4, ആമേ നിങ്ങൾ ഇരിക്കുന്ന പടകിനകത്ത് യേശുവുണ്ട്. ആ യേശുവിനെ ആയിരിക്കാം നിങ്ങൾ കാണുന്നത്. ഇന്ന് രാത്രികാലം ആമേ സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾ കാണുന്ന സാഹചര്യം നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം, കാറ്റ് നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം, കടൽ നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം, പടക് നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം, പക്ഷേ യേശു നിങ്ങൾക്ക് അനുകൂലമാണ് കേട്ടോ. ഇന്ന് രാത്രി നിങ്ങൾ ഇത് മറന്നു പോകല്ല. നിങ്ങളുടെ ചുറ്റുപാടിൽ കാറ്റ് നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം, കടൽ നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കാം, നിങ്ങൾ നിൽക്കുന്ന പടകിൽ നിലനിൽപ്പില്ലായിരിക്കാം, പക്ഷേ യേശു നിങ്ങൾക്ക് അനുകൂലമാണ് കേട്ടോ. ഇത് നിങ്ങൾ മറന്നു പോകല്ല. നിങ്ങളുടെ ചുറ്റുപാടുകളൊക്കെ നിങ്ങൾക്കെതിരായി മാറുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരാൾ നിങ്ങളെ വീക്ഷിക്കുന്നുണ്ട്, നിങ്ങളെ അറിയുന്നുണ്ട്. നിങ്ങൾ യാത്ര ചെയ്യുന്ന അതേ പടകിൽ, അതേ ബോട്ടിനകത്ത് ഒരു വ്യക്തി നിങ്ങളോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയുടെ പേരെത്ര? യേശു. ആ വ്യക്തി നിങ്ങളോട് കൂടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ നശിച്ചു പോകുകയില്ല. എല്ലാ പ്രതീക്ഷയും നശിച്ചപ്പോൾ ഒരു വ്യക്തിയിലേക്ക് അവിടെ പ്രതീക്ഷകളെ ആമേ ഞാൻ ഫോക്കസ് ചെയ്യുകയാണ്. ആ വ്യക്തിയുടെ പേരെത്രേ? യേശു. ഇന്ന് രാത്രി ഞാൻ നിങ്ങളെ ഇതിനകത്തേക്ക് ക്ഷണിക്കുകയാണ്.
ഒരു പ്രതീക്ഷയുമില്ലാത്ത ജീവിതത്തിനകത്തുള്ള യാത്രയ്ക്കകത്തേക്ക് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഏക വഴി യേശു ക്രിസ്തു. വചനം പറയുന്നു, ആമേ സ്തോത്രം, ഹല്ലേലൂയ, ആമേ ആമേൻ ആമേൻ ആമേ. കർത്താവായ യേശു ക്രിസ്തുവിലൂടെയാണ് രക്ഷയുള്ളത്. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ മറ്റാർക്കും രക്ഷിക്കപ്പെടാൻ കഴിയുകയില്ല. ദൈവരാജ്യത്തിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് രക്ഷ വേണോ? ഇന്ന് നിങ്ങൾ കാണുന്ന പ്രശ്നത്തിനകത്ത്, ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതികൂലത്തിനകത്ത്, നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ കാണുന്ന പ്രതിസന്ധിയായിരിക്കാം, നിങ്ങൾ കേൾക്കുന്നത് പ്രതികൂലമായിരിക്കാം, നിങ്ങളുടെ നിലനിൽപ്പ് പോലും നശിച്ചു പോകുന്ന രീതിയിലായിരിക്കാം. എന്നാൽ ഇന്ന് രാത്രി പറയുന്നുണ്ട്, നിങ്ങൾ യാത്ര ചെയ്യുന്ന പടകിനകത്ത്, നിങ്ങൾ പാർക്കുന്ന വീടിനകത്ത്, നിങ്ങൾ ആയിരിക്കുന്ന ദേശത്തിനകത്ത് നിങ്ങളെ കാണുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളെ അറിയുന്നൊരു ദൈവമുണ്ട്. ഇന്ന് രാത്രി നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് യേശുവേ എന്ന് വിളിച്ചാൽ ഏത് പ്രതിസന്ധിയുടെ നടുവിലാണെങ്കിലും നിങ്ങളെ വിടുവിക്കുവാൻ ആ ദൈവം ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. എൻ്റെ ആമേ ആമേ ദൈവം എനിക്ക് തന്ന സന്ദേശം ഇതാണ്. ആമേ, നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായെന്നിരിക്കട്ടെ, പക്ഷെ ദൈവം അനുകൂലമാണ്. വചനം പറയുന്നു, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ആര് പ്രതികൂലമായി നിന്നാലും ദൈവം നിങ്ങൾക്ക് അനുകൂലമായി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ പടക് തകരില്ല. നിങ്ങൾ നിൽക്കുന്ന സാഹചര്യം നിലനിൽപ്പ് നശിച്ചിരിക്കാം. നിങ്ങൾ കാണുന്നത് ആമേ കടലിളകി മറിയുന്നതായിരിക്കാം. നിങ്ങൾ കാണുന്നത് വലിയ കൊടിയ കാറ്റ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് കയറി വരുന്നതായിരിക്കാം. ഇതോടെ എല്ലാം ഫിനിഷായി, ഇതോടെ എല്ലാം തീർന്നു എന്ന് വലിയ സാഹചര്യത്തിലൂടെയായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയുകയാണ്, എല്ലാവരും എതിരായാലും അവൻ ഏത് സാഹചര്യങ്ങൾ എതിരായി തീർന്നാലും, ഏത് സാഹചര്യത്തിനകത്ത് നിങ്ങൾ തകർന്നു പോയെന്ന് ചിന്തിച്ചാലും, ഇന്ന് രാത്രി നിങ്ങൾ യേശുവിലേക്ക് തിരിയുകയാണെങ്കിൽ, യേശുവിലേക്ക് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, എല്ലാ പ്രതീക്ഷകളും നിങ്ങൾ തകർന്നവരാണെങ്കിൽ, ജീവിതത്തിനകത്ത് രക്ഷപ്പെടുവാൻ, ആമേൻ, ഇനി മറുകര കാണുവാൻ ഒരു വഴിയില്ല എന്ന് പറഞ്ഞ് മരിക്കുവാൻ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, ആത്മഹത്യയ്ക്ക് വേണ്ടി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. നിങ്ങൾ പ്രതികൂലങ്ങൾ മാത്രമല്ലേ ഇതുവരെ കണ്ടിട്ടുള്ളൂ, പക്ഷേ എന്നാൽ ഇതാ നിങ്ങളുടെ കണ്ണൊന്ന് തുറന്നു നോക്കൂ, നിങ്ങളുടെ കൂടെയുള്ള ദൈവത്തെ നിങ്ങൾക്കൊന്ന് കാണുവാൻ, നിങ്ങളുടെ സാഹചര്യത്തെ അറിയുന്ന ദൈവത്തെ ഒന്ന് കാണുവാൻ. ഈ ദൈവത്തിന് നിങ്ങളുടെ സാഹചര്യം മാറ്റാൻ പറ്റും കേട്ടോ. ഈ ദൈവത്തിന് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കാൻ കഴിയും കേട്ടോ. അതേ വചനം താഴേക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നു, യേശു കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. ആ പടകിലിരുന്നവർ ഇങ്ങനെ പറഞ്ഞു, ആമേൻ സ്തോത്രം, ഇവനാർ ഞങ്ങൾ ഇന്നതുവരെ അറിഞ്ഞതുപോലെയല്ല. ഓ സ്തോത്രം. പല വിശ്വാസികളുടെ ജീവിതത്തിനകത്തും പല സഹോദരങ്ങളുടെ ജീവിതത്തിനകത്തും അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി വിഷയങ്ങൾ അവരുടെ ജീവിതത്തിനകത്ത് കടന്നു വരുന്നുണ്ട്. പക്ഷേ പലരും പിടിച്ചു നിർത്തുന്നത് യേശു കർത്താവിലുള്ള വിശ്വാസമാണ്. പലരും തകർന്നു പോകാതിരിക്കുന്നത് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. പ്രതിസന്ധികൾ വന്നിട്ടും അവർ വേദപുസ്തകം തറയിൽ വെക്കാത്തത് ഭൂമി മുഴുവനും പ്രശ്നമായി തീർന്നിട്ടും അവരെ വേദപുസ്തകം തറയിൽ വയ്ക്കാത്തത്, അവരുടെ വിശ്വാസം മാറിപ്പോകാത്തത്, അതിൻ്റെ നടുവിൽ പിടിച്ചു നിർത്തുന്നൊരു ദൈവം. എല്ലാം പ്രതികൂലമായാലും ദൈവം അനുകൂലമായി മാറുകയാണ്. എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായി മാറുമ്പോൾ ദൈവം ഇവിടെ അനുകൂലമായി മാറുകയാണ്. ഇന്ന് രാത്രികാലം മരിക്കാൻ ചിന്തിക്കുന്നതിന് മുമ്പ്, ആമേ കുടുംബങ്ങൾ രണ്ടായി പോകാൻ വേണ്ടി തീരുമാനിക്കുന്നതിന് മുമ്പ്, ഒരു ആക്സിഡന്റിന് മുമ്പിൽ പ്രതീക്ഷിച്ചുകൊണ്ട് വാഹനം ഓട്ടിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. ആമേൻ ഒരുപക്ഷേ നിങ്ങൾ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുന്ന വ്യക്തിയായിരിക്കാം. ഇന്ന് ആമേൻ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം എതിരായി തീർന്നാലും ആമേൻ സ്തോത്രം, നിങ്ങളുടെ സാഹചര്യത്തിനകത്ത് ആമേൻ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പേരാണ് യേശു. അവൻ ഏക സത്യ ദൈവമാകുന്നു. ആ ദൈവത്തിന് കഴിയാത്തത് ഒന്നും തന്നെയില്ല. ആമേൻ സ്തോത്രം. ഇന്ന് നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റുവാൻ, നിങ്ങൾ കാണുന്ന ഈ കാറ്റിൻ്റെ ശക്തി അവസാനിപ്പിക്കുവാൻ, നിങ്ങൾ കാണുന്ന ഇളകി നിൽക്കുന്ന ഈ പടകിൻ്റെ ശക്തി അവസാനിപ്പിക്കുവാൻ ഞാൻ ആത്മാവിൽ ഇങ്ങനെ എനിക്കൊരു തിരിച്ചറിവ് ദൈവം ഇങ്ങനെ തരുന്നു. ആമേ കുടുംബ കോടതിയിലേക്ക് പോകുന്ന രീതിയിൽ ആമേ കുടുംബങ്ങളുടെ അകത്തുള്ള പ്രശ്നങ്ങളെ അവസാനിപ്പിക്കുവാൻ, ആ വലിയ കാറ്റിനെ, ആ കാറ്റിനെ അത് വരുന്നത് എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ പ്രശ്നമുണ്ട്, അതിനെ അവസാനിപ്പിക്കുവാൻ ഈ ദൈവത്തിന് കഴിയുമെന്ന് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുകയാണ്. നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങളുടെ ജീവിത സാഹചര്യം എന്തുമാകട്ടെ, പക്ഷേ ഇന്ന് രാത്രി ദൈവം നിങ്ങളെ കാണുന്നു. മുൻപിലേക്ക് പോകാൻ കഴിയാത്ത വ്യക്തിയായി, വഴിയടയപ്പെട്ട വ്യക്തിയായി, ദുഃഖിച്ച് ഭാരപ്പെട്ട് വേദനിച്ചിരിക്കുന്ന നിങ്ങളോട് ആമേശ്വരം ആത്മാവിൽ ദൂത് വിളിച്ച് പറയുകയാണ്, ആമേൻ യേശുവിലേക്ക് നോക്കുക. ആ കർത്താവ് നിങ്ങളെ സഹായിക്കും, ആ കർത്താവ് നിങ്ങളെ വിടുവിക്കും. ഒരു നിമിഷം പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ കണ്ണുകളടയ്ക്കാമോ? പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് രാത്രി ഞാൻ കർത്താവേ എന്നെ കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആമേ കടലിളകുന്ന പോലെ പ്രശ്നം, കൊടുങ്കാറ്റ് വീശുന്നത് പോലെ പ്രശ്നം, എവിടെ നിന്നെന്ന് അറിഞ്ഞുകൂടാ, പെട്ടെന്ന് കയറി വന്നതുപോലെ നിലനിൽപ്പ് വരെ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ ആമേൻ എല്ലാം പ്രതികൂലമായി മാറുമ്പോൾ, അവരുടെ സാഹചര്യം എല്ലാ സാഹചര്യവും പ്രതികൂലമായപ്പോൾ നാല് സാഹചര്യങ്ങൾ. ഒന്ന് കാറ്റ് അവർ കൺമുമ്പിൽ കാണുന്നത്, രണ്ട് കടല് അവർ ആമി അനുഭവിച്ചറിയുന്നത്, ആമി സ്തോത്രം, മൂന്ന് പടക് അവരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതെ പോകുന്നത്, നാല് അവരുടെ അടുത്ത് യേശുവുണ്ട്. ആമി സ്തോത്രം, ഹല്ലേലൂയ. അവരുടെ സാഹചര്യം എല്ലാം പ്രതികൂലമായപ്പോൾ യേശു എന്ന സാഹചര്യം അവർക്ക് അനുകൂലമായി തീർന്നു. ഏക പ്രതീക്ഷ ദൈവത്തിലേക്ക് വെച്ചതുപോലെ കരയുന്നവരുണ്ട്, ഭാരപ്പെടുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ആഹാരമില്ലാത്തവർക്ക് ആഹാരം ലഭിക്കട്ടെ. ആമേ സ്തോത്രം, ആമേ ഉപജീവന മേഖലകൾ മുടങ്ങിപ്പോയവർക്ക് ആമേ ജോലിയുടെ ആമേ മേഖലകൾ തുറന്നു വരട്ടെ. ആമേ ഭവനപ്പണികൾ മുടങ്ങിപ്പോയവർക്ക് യേശുവിന്റെ നാമത്തിൽ ഭവനപ്പണികൾ നടക്കട്ടെ. ശുശ്രൂഷകൾ അവസാനിച്ചു എന്ന് പറയുന്നവർക്ക് ശുശ്രൂഷകൾ യേശുവിന്റെ നാമത്തിൽ ആരംഭിക്കട്ടെ. ഇന്നു മുതൽ ആരാധനയും സ്തോത്രവും സന്തോഷവും ജീവിതങ്ങളകത്ത് ആരംഭിക്കട്ടെ. ആരുമാകട്ടെ കർത്താവെ, മരിക്കാനിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇല്ല, കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ നീ മരിക്കത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഭൂമിയിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി ആ വ്യക്തി മാറട്ടെ. ആയുസ്സും ആരോഗ്യവും ദൈവം കൊടുക്കുന്നതിനായി സ്തോത്രം. വചനം പറയുന്നല്ലോ, ആമേ സ്തോത്രം, ഹല്ലേലൂയ. ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല എന്നുള്ള വചനം ചൊല്ലി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് കർത്താവെ, ആമേ കർത്താവെ, ഇതുപോലെ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വലിയ സമാധാനം ദൈവം കൈമാറിയാട്ടെ. കൃപയ്ക്കുള്ള ദൈവം മറക്കണം. സകല മഹത്വം അങ്ങയ്ക്ക് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം എതിരായാലും യേശു നിങ്ങൾക്ക് അനുകൂലമായുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടുന്ന, ഭയപ്പെടുന്ന, പ്രാർത്ഥനയിൽ ഓർക്കാം. കർത്താവ് നിങ്ങളെ നിശ്ചയമായും അനുഗ്രഹിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.